ഇന്ന് നമ്മൾ വളരെ നിത്യേന ജീവിതത്തിൽ എല്ലാവരും ആവർത്തിക്കുന്ന ചെറിയതെങ്കിലും ഒരു തെറ്റ്, അത് തിരുത്തുകയാണ് ചെയ്യുന്നത്. പൊതുവെ പരിപാടികളൊക്കെ തുടങ്ങുമ്പോൾ പലരും പറയുന്നതാണ് ഹാർദവമായ സ്വാഗതം. ഹാർദവമായ സ്വാഗതം എന്നത്, ഹാർദവം എന്ന വാക്ക് ശരിയല്ല. ഹൃദയങ്ങൾ ചേരുന്നത്, ഹൃദയങ്ങളുടെ ഇഴയടുപ്പം എന്നെല്ലാമുള്ള അർത്ഥത്തിൽ ഹാർദമായ സ്വാഗതം എന്ന് മതി. ഹാർദമായ സ്വാഗതം. ഹാർദവം എന്ന പ്രയോഗം പ്രയുക്താർത്ഥത്തിൽ തെറ്റാണ്. ഹാർദമായ എന്നതാണ് ശരി. പലരും അറിയാതെയാവാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഇതാണ് ശരി എന്ന ബോധ്യത്തിലാവാം. ഒരിക്കലൊരു എൻ്റെ സ്വന്തമായ അനുഭവത്തിൽ ഈ ഹാർദമായ എന്നതാണ് ശരി എന്ന് പറഞ്ഞപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ പ്രതിരോധിക്കാൻ വന്നു, അതല്ല ഹാർദവമാണ് ശരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒറ്റക്കായിരുന്നു, അവരൊരു കൂട്ടം ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു കൂട്ടം ആൾക്കാർ തെറ്റു പറഞ്ഞാൽ ആ തെറ്റിനെ ശരിയാക്കിയെടുക്കുന്ന ഒരു പ്രവണത നമുക്കിടയിൽ വല്ലാതെ ഉണ്ടല്ലോ. അവർക്കിടയിൽ ഞാൻ നിശബ്ദത പാലിച്ചു. പിന്നീട് അതിലൊരാൾ എങ്ങനെയോ, എനിക്ക് തോന്നുന്നു വിവര സാങ്കേതിക വിദ്യയോ അതിസാങ്കേതിക വിദ്യയോ നൂതന സാങ്കേതിക വിദ്യയോ ഏതിനെയോ ആശ്രയിച്ച് കാണും, 10-15 മിനിറ്റുകൾക്ക് ശേഷം മഹാമനസ്കതയാവാം തിരുത്തി അവർ ഹാർദമാണ് ശരി എന്ന് പറഞ്ഞ്. അപ്പോഴും നീ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞില്ല, ഹാർദമാണ് ശരി ഒരർദ്ധ മനസ്സോടെ സമ്മതിച്ചു. ഇതാണ് മലയാളത്തിൻ്റെ അല്ലെങ്കിൽ മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. അവരവർ പിടിക്കുന്ന മുയലിന് എമ്പാടും കൊമ്പുകളാണ്. എന്നാൽ മുയലിന് കൊമ്പല്ല, അത് ചെവിയാണ്. മുയലിന് ജന്മനാ കൊമ്പില്ല, ചെവിയേ ഉള്ളൂ എന്ന് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ അത് ചെവിയാണ് എന്ന് അറിയുന്ന ഒരാൾ പറഞ്ഞാൽ അയാളെ വേണമെങ്കിൽ കൊന്നുകളയും ഒരു ആൾക്കൂട്ടം. അപ്പോഴും അവർ ഈ മുയലിന് കൊമ്പില്ല എന്ന് സമ്മതിച്ചു തരില്ല. പണ്ട് സൂചിമുഖി പക്ഷിയുടെ കഥ പറഞ്ഞതുപോലെയാണ്, ഞാൻ ഒരിടത്ത് പറഞ്ഞിട്ടുമുണ്ടത്. ഒരു കൂട്ടം വാനരന്മാർ ശീതകാലത്ത് ഒരു മിന്നാമിനിങ്ങനെ പിടിച്ച് കരിയിലക്കുള്ളിലിട്ടിട്ട് തീ കത്തിക്കാൻ നോക്കുമ്പോൾ പാവം ഒരു സൂചിമുഖി പക്ഷി, അറിവുള്ള പക്ഷിയാണ് സൂചിമുഖി, അത് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട് ആ കുരങ്ങന്മാരോട്. അതിനെ വെറുതെ വിട്, മിന്നാമിനിങ്ങനെ കൊണ്ട് ഊതിയാലൊന്നും കരിയില കത്തൂല, മിന്നാമിനുങ്ങ് തീയല്ല, കനലല്ല, അതൊരു പാവം പ്രാണിയാണ്, അതിനെ നിങ്ങൾ ആ കരിയിലക്കുള്ളിലിട്ട് അത് ചത്തുപോവും ശ്വാസം കിട്ടാതെ. എത്ര പറഞ്ഞാലും കുരങ്ങന്മാർ കേൾക്കില്ല. അരിശമൂത്ത് അവർ ആ സൂചിമുഖി പക്ഷിയെ എറിഞ്ഞു കൊന്നു.
കുറേ നേരം അവർ കനലൂതി ഊതി കത്തുമെന്ന് വിചാരിച്ചു. കരിയില കത്തിയതുമില്ല. അവർ ക്ഷമ കെട്ടപ്പോൾ കരിയില നീക്കി നോക്കിയപ്പോൾ മിന്നാമിനുങ്ങ് ചത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ വിവരമില്ലായ്മ, അവരുടെ ആക്രമണ വാസന രണ്ട് ജീവനാണ് ആ നിമിഷത്തിലെടുക്കുന്നത്. ഒന്ന് ആ സൂചിമുഖി പക്ഷി, ഒന്ന് ആ മിന്നാമിനുങ്ങ്. ഒരാൾ തെറ്റ് തിരുത്താൻ ശ്രമിച്ചു, ഒരാൾ നിഷ്കളങ്കനായ അല്ലെങ്കിൽ നിഷ്കളങ്കമായ ഒരു ബലിയായി മാറി. പലപ്പോഴും ഇങ്ങനെയാണ്. തെറ്റ് ചെയ്യുന്നവർ എപ്പോഴും ഒരു കൂട്ടം ആൾക്കാരായിരിക്കും. തിരുത്താൻ ശ്രമിക്കുന്നവർ എപ്പോഴും ഒരു ചെറിയ ന്യൂനപക്ഷമായിരിക്കും. അവർ പറയുന്നത് കേൾക്കാനോ തെറ്റ് തിരുത്താനോ ഈ മഹാഭൂരിപക്ഷം പലപ്പോഴും തയ്യാറാവാറില്ല. അന്ന് ഇതെൻ്റെ സ്വന്തം അനുഭവമാണ്. ഹാർദമായ, പിന്നീട് ഞാൻ അവരോടൊന്നും പറയാൻ പോയില്ല, മൗനം പാലിച്ചു. അതും ഇതുപോലെ ഒരു ചടങ്ങിന് മുന്നോടിയായിട്ടുള്ള കുറിപ്പുകൾ എഴുതുന്ന സമയമായിരുന്നു. ഞാനൊരു സ്കൂളിൽ മലയാള അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്ന സമയമാണ്, വർഷങ്ങൾക്ക് മുമ്പ്. ഒരു കേരളപ്പിറവി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു കേരളപ്പിറവിക്ക് മുന്നോടിയായിട്ട് വിശിഷ്ടാതിഥികളൊക്കെ വരുന്നതിന് മുമ്പ് ഉള്ള കുറിപ്പുകൾ എഴുതുകയായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ ഹാർദമായ സ്വാഗതം അത് പറയുമ്പോൾ അപ്പോൾ ഞാനിങ്ങനെ പറയുകയുണ്ടായി, ഹാർദവം എന്നത് വേണ്ട, ഹാർദമായ എന്നത് മതി. ഇതെൻ്റെ സ്വന്തം അനുഭവമാണ്. ഇങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും കാണും ഓരോ അനുഭവങ്ങൾ. അതുപോലെ വേറെയൊന്ന് എപ്പോഴും ആവർത്തിക്കുന്ന ഒന്നാണ് ശ്രീ. ശ്രീ ശ്രീ എന്നത് പലരും ശ്രീ എന്നാണ് ഉച്ചരിക്കുന്നത്. അത് തെറ്റാണ്. ശ്രീ ആണ്. ഷ അധികം ര അധികം ഈ എന്നതാണ് ശ്രീ എന്ന കൂട്ടക്ഷരമായി മാറുന്നത്. ശ്രീത്വം. ശ്രീ എന്നതിന് ഐശ്വര്യം എന്നാണ് അർത്ഥം. ഈ മൂന്ന് അക്ഷരങ്ങൾ ചേർന്നുണ്ടാവുന്ന ഈ ഒരൊറ്റ വാക്കിന് ഏറ്റവും ലഘുവായ ഒരു വാക്കാണിത്. ഷ, ര, ഈ എന്നീ മൂന്ന് അക്ഷരങ്ങൾ ചേർന്ന് ഉണ്ടാവുന്ന ശ്രീ എന്ന ഈ ഒരു വാക്കിൻ്റെ അർത്ഥം ഐശ്വര്യം എന്നാണ്, സമൃദ്ധി എന്നാണ്. ശ്രീത്വം. പലയിടത്തും എന്തിന് പേര് പോലും ശ്രീലക്ഷ്മി എന്നായിരിക്കും പേര്. പറയുമ്പോൾ ശ്രീലക്ഷ്മി എന്നാ പറയുക, ശ്രീജ എന്നാ പറയുക, ശ്രീത്വം എന്നാ പറയുക. തെറ്റാണ്. ശ്രീ എന്നാണ് ശരി. ശ്രീ, ഷ അധികം ര അധികം ഈ സമം ശ്രീ. സ്ര എന്നൊരു വാക്ക് വരുന്നുണ്ട്. സ അധികം റ അധികം ആ. ഇത് വളരെ അപൂർവമായി മാത്രമേ അങ്ങനെ ഒരു വാക്കുമുള്ളൂ. സ അധികം റ അധികം ആ, സ്ര, സ്രവം എന്നൊക്കെയുള്ള വാക്കുകൾ വരുമ്പോൾ വളരെ അപൂർവമായിട്ടുള്ള വാക്കുകളേ ഉള്ളൂ. ഇപ്പം ഈ കോവിഡ് കാലത്തൊക്കെ സ്രവ പരിശോധന എന്നൊക്കെ വരുമ്പം ഈ സ്രവം, സ്ര എന്ന അത് സ്ര എന്ന് തന്നെയാണ് ഉച്ചരിക്കേണ്ടത്. പക്ഷേ ശ്രീ എന്നത് പലരും ശ്രീ എന്ന് ഉച്ചരിക്കുന്നത് അത് ശ്രദ്ധിക്കുക. കാരണം ഒന്ന് ഷ ഷ നാവ് താലുവിലാണ് തട്ടുന്നത്. സ എന്ന് പറയുമ്പോൾ നാവ് ദന്തത്തിൽ, പല്ലിലാണ് മുട്ടുന്നത്. സ, ശ്രീ അല്ല ശ്രീ, സ്ര, രണ്ടും തമ്മിൽ നാക്ക് മുട്ടുന്ന ആ പൊസിഷൻ, സ്ഥാനം നോക്കിയാൽ മതി. ഷ എന്ന് പറയുമ്പോൾ, ശ്രീ എന്ന് പറയുമ്പോൾ നാവ് നമ്മുടെ താലുവിലാണ് മുട്ടുന്നത്, താലുവിലാണ് മുട്ടുന്നത്. ശ്രീ, ശ്രീ. ശ്രീ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. സ്ര എന്നത് പറയുമ്പോൾ നാവ് നമ്മുടെ ദന്തത്തിലാണ് മുട്ടുന്നത്, സ്ര. അതിനാൽ ശ്രീ എന്ന് പറയാതിരിക്കുക, അത് തെറ്റ് പ്രയോഗമാണ്. ശ്രീ എന്നതാണ് ശരിയായ പ്രയോഗം. ഭാഷ പറഞ്ഞും എഴുതിയും പ്രയുക്ത മലയാളം വികസിച്ചു വന്നാൽ മാത്രമേ ഇനി അങ്ങോട്ട് മാതൃഭാഷാ മലയാളം ഒരു ജീവൽ ഭാഷയായി മാറുകയുള്ളൂ. അത്ര കണ്ട് അപകടകരമാം വിധം ഒരു മൃതഭാഷയുടെ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ തുള വീണ കപ്പലിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രികരെ പോലെയാണ് നമ്മൾ മലയാളികളിപ്പോൾ. പല രക്ഷിതാക്കളും കുട്ടികൾക്ക് മലയാളം അറിഞ്ഞുകൂടാ എന്നത് പറയുന്നത് വളരെ അഭിമാനത്തോടെയാണ്. മലയാളമല്ല പഠിക്കുന്നത്, ഇതര ഭാഷകൾ, ഫ്രഞ്ച് പഠിക്കുന്നു അല്ലെങ്കിൽ മറ്റു ഭാഷകൾ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ വലിയ അഭിമാനം കൊള്ളുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അപ്പോഴെല്ലാം എനിക്ക് തോന്നുന്നത് തുള വീണ കപ്പലിൽ യാത്ര ചെയ്യുന്ന യാത്രികരെ പോലെയാണ്. കാരണം ഒരു ജനത അവരുടെ മാതൃഭാഷ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ മറക്കുന്നുവെങ്കിൽ, സംസാരഭാഷ, എഴുത്തുഭാഷ, ഇത് രണ്ടും ചേരുമ്പോഴാണ് പ്രയുക്ത ഭാഷ ഉണ്ടാകുന്നത്. ഈ പ്രയുക്ത ഭാഷ ഒരു ജനതയ്ക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ ഭാഷ അധികം വൈകാതെ മൃതഭാഷയാവും. മൃതഭാഷ ആവാതിരിക്കണമെങ്കിൽ, ജീവത് ഭാഷ ആയിക്കൊണ്ടേയിരിക്കണമെങ്കിൽ, അതിന് ജീവൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കണമെങ്കിൽ ഓരോ മനുഷ്യനും പ്രയോഗതലത്തിൽ ആ ഭാഷയോട് വൈകാരികമായും വൈചാരികമായും ഇടപെടലുകൾ നടത്തിക്കൊണ്ടേയിരിക്കണം. അതിനാൽ തെറ്റുകൾ കൂടാതെ പറയുക, തെറ്റുകൾ കൂടാതെ എഴുതുക, ഭാവനാപൂർണമായി അതിനെ ചിന്തിക്കുക. അങ്ങനെയാണ് ഭാഷ ജീവത് ഭാഷയുടെ ഇഴയടുപ്പങ്ങൾ ഉണ്ടാക്കുന്നതും വികസിക്കുന്നതും അടുത്ത തലമുറയിലേക്ക് അതിനെ കൈമാറ്റം ചെയ്യുന്നതും. നന്ദി.